എത്താ കഥ? അല്ല, നമ്മ പെട്ടെന്ന് പേടിച്ചില്ല നിങ്ങൾ എത്താന്നേ. ഒന്നും നിങ്ങൾ പേടിച്ചൊന്നും വേണ്ട. ഇത് നമ്മളെ ഡ്രെയിനേജ് ആണ്. നല്ല ഡിജിറ്റൽ ഡ്രെയിനേജിന്റെ പണി കണ്ടങ്ങളെ. 1947 ഇവിടെ ഇട്ടിട്ടുള്ളത്. പിന്നെ ഇതും കൂടി കുറച്ചും കൂടി ഒരു 10-20 കൂടി ഇട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ പരിപാടി കണ്ട് തീരൂട്ടാ. നമ്മളെ ഊരത്തുമലന്റെ മേലെ കണ്ടങ്ങൾ നല്ല അടിപൊളിയായിട്ട് ധാരങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ അതിന്റെ മേലേക്ക് എത്തണമെങ്കിൽ 1 കിലോമീറ്റർ ചുറ്റളവിൽ വളഞ്ഞ് തിരിഞ്ഞു വരുന്നു. ഛേ, ആകെ തുരുമ്പിടിച്ചിക്കണല്ലേ. എത്തത് കഥ. ഹൈ, പ്ലാസ്റ്റർ വേഗം വരിട്ട് മക്കളെ, വേഗം പ്ലാസ്റ്റർ ചെയ്യണം. അത് രണ്ടും പറഞ്ഞിക്കാണെങ്കിൽ പെട്ടെന്ന് എനിക്ക് മനസ്സിലാക്കണ ഒരു ഐഡിയയും കിട്ടിയിട്ടില്ല. നമുക്ക് തന്നെ ഒരു ഐഡിയ കിട്ടിയിട്ടില്ല. നമ്മൾ കണ്ട ഭാഗത്തിന്റെ ബാലൻസ് കിട്ടണമെങ്കിൽ നമ്മൾ ഒരു അര കിലോമീറ്ററിലേറെ നമ്മൾ അപ്പുറത്ത് കൂടി ചുറ്റി വളഞ്ഞിട്ട് വേണം ഇപ്പുറത്ത് കൂടി കയറി വന്നാലാ എത്താണ് കഥാന്നും എന്താ അയക്കണമെന്നും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ അറിയുള്ളൂ. ഇപ്പൊ നിങ്ങൾക്ക് ഇങ്ങനെ ഐഡിയ കിട്ടണ്ട. ഈ പാടം ഇങ്ങനെ എത്തുമ്പോഴേ ഇങ്ങനെ ഫ്ലൈ ഓവർ കാണണേ. നന്ദി, വീണ്ടും വരിക. പന്നിന്നല്ലട്ടോ, എടരിക്കോട് ഗ്രാമപഞ്ചായത്ത്, എടരിക്കോട് ഗ്രാമപഞ്ചായത്ത് ഇവിടെ കഴിഞ്ഞ്. അപ്പൊ ഇതൊക്കെയാണ് വിശേഷങ്ങൾ. നമ്മൾ അവിടുന്ന് കണ്ടീന്ന് അള്ളന്റെ അമ്മ എന്ന് പറഞ്ഞ ആ സ്ഥലമാണ് ആ കാണുന്നത്. പിന്നെ പാടം വയലോരം എന്തല്ലേ കണ്ട NH 66 അവിടെ ഇങ്ങനെ മുട്ടാനുള്ളൂ. അപ്പൊ ഇന്നത്തെ നമ്മളെ എന്താ പറയാ, അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളിലേക്കാണ് കടന്നാലോ. ആ പാലാണ് കയറി വരുന്നത്. ഇവിടെ ഇപ്പൊ നമ്മൾ എന്താ ഡിവൈഡറിന്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതല്ല ഇവിടെ നമ്മൾ കുറ്റി അടിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് താൽക്കാലികം കോറി വേസ്റ്റ് ഇടണം. പിന്നെ നമ്മളെ ഓവർ പാസ് ഉണ്ടല്ലോ, കോട്ടക്കൽ ഭാഗത്തേക്ക് തീരാനുള്ള ഓവർ പാസിന്റെ അവിടെ ഒരു ലക്ഷത്തി ജില്ലാ വണ്ടികള് ബ്ലോക്ക് ആയിക്കണുണ്ടെങ്കിലേ ഇതൊരുത്തെ സ്ഥിരം കാഴ്ചയാണ്. എന്താന്ന് പറഞ്ഞാല് അത്രയും അടിപൊളി കാഴ്ചകളാ. ഒരു ആംബുലൻസ് ഒക്കെ വന്ന ആകെ പണിയായിട്ട് വാളും. എത്ര പോലെ ബ്ലോക്ക് വരും നോക്കി നിങ്ങൾ ഇതാ വന്നുകൊണ്ടിരിക്കണുള്ളൂ വരി വരിയായിട്ട്. അവിടെ ഓവർപാസിന്റെ അവിടെ പണി കാര്യങ്ങൾ എന്തോ നടക്കുന്നുണ്ട് തോന്നുന്നേ. ചില ദിവസം ഇപ്പോ എന്താ പറയാ, നമ്മൾ വിചാരിച്ചും വേണ്ട കഴിഞ്ഞിട്ട് വേഗം ഇതിനെ മേലെ കൂടി പോവാൻ. സംഭവം 3 കൊല്ലല്ലായിട്ടുള്ളൂ, ബേജാറാവണ്ട. ചില മരിച്ചിട്ട് കഴിഞ്ഞൊക്കെ പോവാ. നല്ല ചൊറുക്കുള്ള വണ്ടിയാ പോണില്ലേ. ആ വണ്ടിയും ആ ലോറിയും കൂടി എന്തോ ഒരു സാമ്യമുണ്ടല്ലോ. എളാപ്പി മൂത്താപ്പി മക്കളാ. ഈ വിക്രസിന് പിന്നെ പനിയൊന്നും പിടിച്ചിട്ട് ഞാൻ ഈ ബ്ലോക്ക് ഒന്ന് മാറിട്ടാ. എന്നാ അപ്പൊ അതുവരെ കട്ടാക്ക. ഞാൻ തൊള്ളക്ക് ഓവറായി വെറുതെ പറയണ്ടേ അറിയണ്ട. അവിടെ നമ്മളെ ബ്ലോക്ക് മാറിച്ചിട്ട് കുറെ നേരം നിന്ന്. ഇപ്പൊ നമ്മള് എന്താ പാലച്ചിറമാട് നേരെ നമ്മള് താഴേക്കോയിച്ചന മേലേക്കോയിച്ചന ഇങ്ങനെ പൂക്കിപ്പറമ്പ് ഭാഗത്തേക്കുള്ള ഓവർപാസ് ഉണ്ടായിരുന്നു. കോട്ടക്കൽ ഭാഗത്തുള്ള ഓവർപാസിന്റെ ചോട്ട് കൂടിയാണ് ഇപ്പൊ നമ്മൾ യാത്ര ചെയ്യുന്നത്. മേലെ കണ്ടെങ്കിലേ NH 66 ദേശീയപാതയിൽ നല്ല ചളിയ പിളി ചളി പിളി ചളിപിളിയല്ല, നല്ല ബ്ലോക്കാ. പിന്നെ അവിടെ ആ ഓവർപാസിന്റെ അടിയിൽ വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ നീന്തേണ്ടി വരും കേട്ടാ. അതൊന്നും പറയാൻ പറ്റൂല. എന്താ പറയുക, നമ്മളിപ്പോ അവിടെ ചെറിയൊരു വെള്ളമായതുകൊണ്ട് പിന്നെ ഇങ്ങോട്ടൊന്നും മുണ്ടാതെ വന്നാണ്. പിന്നെ നമ്മളെ കുട്ടി പ്ലാസ്റ്ററിങ് നല്ല ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ നമ്മള് നല്ല വെയിലും കുറുക്കന്റെ കല്യാണ തോന്നണേ. മയത്തും വെയിലത്തും കല്യാണത്തിന് പന്തലൊതുങ്ങിയ നേരത്തെ നീ പുകഞ്ഞത് അടുപ്പിലല്ല എന്റെ നെഞ്ചിലാ.
അങ്ങനെ കോട്ടക്കലിന്റെ മടിത്തട്ടിലേക്ക് കടന്നു പോകാനുള്ള ഓവർപാസ് ആണ് ഇത്. അതിന്റെ അടിയിലുള്ള വള്ളംകാളി, വള്ളംകാളി, ഇവിടെ ചേറ്, ഇവിടെ മീൻ കൃഷി, ഇവിടെയൊക്കെ ഭയങ്കര സംഭവമാണല്ലോ. എങ്ങനെ സാധിക്കണം മക്കളെ? നിങ്ങൾ എല്ലതും ഉപകരിക്കണ്ടല്ലോ, നിങ്ങൾ എന്ത് ചെയ്താലും ഉപകാരമാണല്ലോ. നമ്മളിത് പെട്ടെന്ന് പണി കഴിയും, പെട്ടെന്ന് നമുക്ക് ഇത് കയറി പോകാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഇതൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും പണി കഴിച്ചൂല. ഇതൊക്കെ നമ്മൾ നല്ല വൃത്തിയുള്ള പണിയാണ്. മഴക്കാറാണ്, മഴ തുള്ളിയിട്ടുണ്ടെങ്കിലേ. മേലെ എന്റെ ബാക്ക് സൈഡിലാണെങ്കിൽ എന്താ പറയാ, ഈ വെയില്, മുന്നില് മയക്കാറ്. ഇവിടെ ഒരു ഏകദേശം ഒരു 8 മീറ്ററോളം ഹൈറ്റ് ഉണ്ട്. പിന്നെ ഇതൊക്കെ നമ്മളെ ഇവിടെ ഷീറ്റ് ഘടിപ്പിക്കണതാ. അവിടെ എന്ത് പറ്റി? അവിടെ ഷീറ്റ് വെൽഡ് ചെയ്ത് കൊടുക്കണ്ടല്ലോ. അവിടെ എന്തോ ഒരു ചെറിയൊരു ഇടിച്ചിലെന്തോ വന്നിക്കണ ഒന്നിനെ. ഇതിപ്പോ എന്താ ആകെ മയത്തുള്ളി ടീക്കാട്. ഇനിയിപ്പോ മയക്കാറും മഴയും പെയ്തപ്പോ ഓർക്കാൻ മണ്ട് പഠിച്ചോനെ. ആ അതിന്റെ അടിക്കണ ഇതാണ് ഇടയ്ക്ക് മഴ ചെയ്താലുള്ള പ്രശ്നം. മഴ ഉണ്ട്, നിങ്ങൾക്ക് ഫീൽ ചെയ്യാത്ത എനിക്കറിയില്ല. പിന്നെ എന്താ പറയാ, ഇവിടെ ഇപ്പൊ എന്താ പറയാ, നമ്മൾ ഡ്രെയിനേജ് ഈ വലത്തെ സൈഡിലും കണ്ടില്ല, അതേമാതിരി ഇടത്തെ സൈഡിലും കുറച്ച് ചെയ്തിക്കണേ. പിന്നെ താൽക്കാലികമായിട്ടുള്ള ചെറിയ ടാറിങ്ങും കാര്യങ്ങളും ചെയ്തിട്ടുള്ളൂ. നമ്മളെ സെൻട്രൽ ഡിവൈഡർ ഉണ്ടല്ലോ, അതിന്റെ പണിയൊന്നും നടന്നിട്ട് ഇത് താഴെക്കോച്ചിനെ നേരെ താഴത്താണ്. അപ്പോ നിങ്ങൾക്ക് ഇവിടെ ഈ അടി കൂടി പോകുമ്പോൾ നിങ്ങൾ പെട്ടിക്കണ്ടത്തിനുള്ളിൽ കൂടി പോകാണെന്ന് വിചാരിക്കണ്ട. പിന്നെ ഡ്രെയിനേജ് അവിടെ കണ്ടങ്ങളെ, അവിടെ ഒന്നും ഇപ്പൊ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇസൈഡത്തെ ഡ്രെയിനേജ് ഫിക്സ്ഡ് ആയതുകൊണ്ട് നിലവിൽ നടന്നു പോയിട്ടുണ്ട്. അതിന്റെ അടി മഴ ചെയ്ത് ആ ബുക്രസ് ഉണ്ടല്ലോ, ആ ബുക്രസിന്റെ അടിയിൽ ഞാൻ നിന്നു. മഴ മാറി. ഇപ്പൊ എന്താ പറയുക, കാലാവസ്ഥ ആകെ വളരെ അനുകൂലമല്ല, എന്നാ മോശമാണ് എന്നാ നല്ലതാണ്, അതേ അവസ്ഥയിലാണ്. അപ്പോ ഇവിടൊക്കെ എന്താന്ന് പറഞ്ഞാല് ഇപ്പൊ നമുക്ക് ഇനിയിപ്പോ നമുക്ക് നിലവില് നമുക്ക് എന്താ പറയാ, സെൻട്രൽ ഡിവൈഡറിന്റെയും സൈഡിലെ ഡ്രെയിനേജിന്റെ ഒക്കെ വർക്ക് നമ്മൾ പാലച്ചിറമാട് പാടത്തേക്കുള്ള വർക്ക് നടക്കാണ്ട്. പിന്നെ നല്ല ബ്ലോക്കാണ്. ഇന്ന് എന്തോ പറ്റിക്കണ്, ഇന്നിപ്പോ എവിടെയൊക്കെ മഴ പെയ്തതാണോ ഒന്നും അറിയില്ല. പിന്നെ നമ്മൾ എന്താ പറയാ, നമ്മളെ പൂക്കിപ്പറമ്പ് നമ്മളെ ഫിക്സ്ഡ് ആയിട്ട് നമ്മളെ ഫൈനല് എന്താ പറയാ, നമ്മൾ റബ്ബറൈസ് എന്ന് പറയില്ല, ഡബ്ബറൈസോ റബ്ബറൈസോ, ആ ഫിക്സ്ഡ് ആയിട്ട് അതിന്റെ വർക്ക് കഴിഞ്ഞ് കിട്ടാ 4 ഇഞ്ച് കനത്തില്. ഇതൊക്കെ ലോക്കല്, ഇതൊക്കെ തരികിട, ഇതൊന്നും നമുക്ക് പ്രശ്നമുള്ള കേസല്ല. അത് ചിലപ്പോ നമുക്ക് നമ്മളെ ഹയറും വർക്കത്തൊക്കെ ശരിയാണെങ്കിൽ ചിലപ്പോ നമ്മളാണ്ട് എത്തും. അങ്ങനത്തെ ഒരു കഥയിൽ കൂടിയൊക്കെയാണ് പോണത്. എന്താ പറയാ, ഇത് മുന്നോട്ട് എത്ര പോവാന്ന് പറയാൻ പറ്റില്ല. ഇങ്ങനത്തൊക്കെ നമ്മൾ ഈ മഴയും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ നമ്മൾ ഇപ്പൊ ഇതിൽ കൂടെ ചാടി കടന്ന് പോണില്ല. ഇപ്പൊ ഡ്രെയിനേജ് ആയാലും ഇവിടെ ആയാലും വണ്ടികൾ താവും. ഇപ്പൊ ഇവിടെ ഫിക്സ്ഡ് ആയിട്ട് ഡ്രെയിനേജ് ചെയ്യണേ. ഇപ്പൊ നമ്മള് വന്ന ഭാഗം കണ്ടില്ല നിങ്ങള്? ഇവിടെ നാട് പോലെ നമ്മളെ എന്താ പറയാ, ബേബി നമ്മളെ കോറി വേസ്റ്റ് നിരത്താൻ വേണ്ടിയിട്ട് ചെയ്ത സ്ഥലമാണ്. പക്ഷെ എന്താ ചെയ്യാ, പിന്നീട് അതിന്റെ ഇടയ്ക്ക് കൂടി മഴ പെയ്ത് ആകെ ചേമ്പിലായില്ലേ. അതിന് ശേഷം പിന്നെ ഇവിടെ ഒന്നും നടന്നിട്ടില്ല.
അപ്പൊ ഇതിന് ശേഷം ഇങ്ങോട്ട് വണ്ടി കടത്തി വിട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷെ എന്താ പറയുക, നമ്മള് മേൽക്കൂടി പോയാൽ നിങ്ങൾക്ക് ഒരു ഐഡിയയും കിട്ടൂല. അപ്പോൾ കാളാപത്രം കൊടുന്ന് ഇരത്തിക്കണുണ്ടെങ്കിൽ വണ്ടി വളരെ താഴ്ന്ന് പിന്നെ അടിയിലാക്കണേ നമ്മളെ പുട്ടിട്ടതൊക്കെ പൊളിഞ്ഞു വന്നിക്കണേ അടിഭാഗം, എന്താ പറയുക, വള്ളം ഉറുപൊട്ടിക്കണേ. എന്തായാലും NH 66 3 വർഷമായി, നാലാമത്തെ വർഷമാകുമ്പോഴത്തേന് ഇവിടെയൊക്കെ ഓരോ തല ഇല്ല എന്നമ്മ എങ്ങനെയുണ്ട് പറഞ്ഞതിന് ഒരു മാറ്റിയല്ലോ. എന്താണ് എവിടെ പോയാലും നമ്മൾ കുടുങ്ങും. മുകൾ കൂടി പോയാൽ നിങ്ങൾക്ക് കറക്റ്റ് പണി കാണാൻ കഴിയൂല. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, ഇതിൽ കൂടി വരും. അപ്പൊ ഇതിൽ കൂടി വരുമ്പോ നിങ്ങൾ എന്ത് വിചാരിച്ചാ, വണ്ടി അവിടെ നിന്നേ, വണ്ടി നിന്നേ, വേറൊരു ഓപ്ഷൻ ഇല്ല. Bappus World ഹീറോയാണ്, ഹീറോ. നല്ല ഉറു പിടിച്ചതാണ്. ഉറു പിടിക്കുക എന്ന് പറഞ്ഞാൽ നല്ല പച്ച വള്ളം, നമ്മളെ അക്വേറിയത്തിലൊക്കെ നിൽക്കും പോലെ. പക്ഷെ ഇങ്ങോട്ട് വണ്ടി ഇറങ്ങൽ നിരോധിച്ചിട്ടാ. പക്ഷെ നമ്മള് എന്താ പറയുക, നമ്മൾ പിന്നെ എവിടെ പോയാലും അമളി പെടുന്ന ഒരാളായതുകൊണ്ട് ഇതും കണ്ടത് ഇത് മുന്നോട്ട് വണ്ടി താവുന്ന് പോരും പഠിച്ചോ പുരവനെ കണ്ടില്ല നിങ്ങള്. ഇതിപ്പോ ആകെ നായ്ക്കണിയിൽ പെട്ട ഒരവസ്ഥയാണ്. എന്തായാലും ഇപ്പൊ നമുക്ക് എന്താ പറയുക, ഇത് മുന്നോട്ട് പോകാൻ പറ്റൂല. എന്താ പറയുക, നമ്മളെ വണ്ടിൻ്റെ ഒക്കെ അവസ്ഥ ഒക്കെ വളരെ പരിദ്രാപകമാണ്. സേതാപും സെന്റിമെന്റ്സ് ഒന്നുമല്ല മക്കളെ, ടയറൊക്കെ ആകെ തേഞ്ഞ് താരിപ്പണയിക്കണം കണ്ടങ്ങളെ. ഇന്നാളെ മറ്റേ എട്ടറി മറ്റേ പുത്തനാണിക്കെന്ന് തട്ടിയിട്ടാണ് പോള വണ്ടി പോയി താന്നതാണ്. ഒക്കെ നമ്മളെ റോഡ് പരമായിട്ട് പൊളിഞ്ഞ തന്നെയാണ്. എന്തായാലും സന്തോഷമുണ്ട്. എന്തായാലും ഇപ്പം നമ്മൾ പറഞ്ഞില്ല, ഇത് NH 66-ന്റെ ഭൂപടാണ്. ഇന്ത്യയിൽ കൂടി എങ്ങനെയൊക്കെ NH 66 പോണതിൻ്റെ രൂപരേഖകളും കാര്യങ്ങളാണ്. പിന്നെ ഇത് നമ്മളെ വയ്യാളി മീൻ വളർത്തൽക്കുളമാണ്. കണ്ടെങ്കിൽ ഇവിടെയൊക്കെ അത്ര ഉറു പിടിച്ചതാണ്, ഇതിനൊന്നും ഒരു രക്ഷയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇങ്ങനെ അപ്പുറം കടന്നിട്ട് നേരെ കടന്നു വരൽ കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. കളപത്രിക ഒരുപാട് പൊട്ടിക്കാണ്ടല്ലോ. നമ്മൾ അവിടുന്ന് നമ്മൾ താഴത്ത് കുടുങ്ങിയ ഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് ഇങ്ങനെ മേലേക്ക് വെച്ചാൽ ആ ഭാഗത്തേക്ക് ഇങ്ങനെ കയറിയതാ. ഇപ്പൊ ഇവിടെയൊക്കെ നമുക്ക് എന്താ പറയുക, ഇവിടെയൊക്കെ സർവീസ് റോഡിൽ നമ്മൾ ഇവിടെയൊക്കെ ഡ്രെയിനേജ് വരാണ്ടിട്ടാ. ഇതൊക്കെ ഇപ്പോൾ ഓരോ ഏരിയയിൽ നിന്ന് ഇങ്ങനെ ക്ലിയർ ചെയ്ത് വരണുള്ളൂ. രണ്ടത്താണി ഭാഗത്തൊക്കെ ഇപ്പൊ ഈ സൈഡ് ഇങ്ങനെ കീറിയിട്ട് ഇപ്പൊ ഡ്രെയിനേജ് ഇട്ടുകൊണ്ട് വരാം. അപ്പൊ ആ സൈഡിലും ഡ്രെയിനേജ് ഇട്ടിട്ടില്ല. ഇപ്പൊ നമ്മൾ നേരെ ഇതിന്റെ താഴത്താണ് കോയിച്ചന, ഈ താഴത്താണ് നമ്മൾ വന്ന് കണ്ട് കുടുങ്ങിയത്, പടുകുണ്ടിൽ ഒന്ന് ലോക്കായത്. വീണ്ടും വരണിയാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അത് ശരിയല്ലല്ലോ. അത് ചെറിയൊരു വീഡിയോ ആയിട്ട് നമ്മളെ അത്രയും ആക്റ്റീവായിട്ട് എടുക്കാൻ വന്നിട്ട് ബുദ്ധിമുട്ടായാല് കുറച്ച് പ്രോബ്ലം ഉണ്ടായി, എന്നാലും കുഴപ്പമില്ല. അപ്പൊ ഇനി സർവീസ് റോഡിന്റെ ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോ ഇവിടുന്ന് ആണ്ട് ഇനി കുറേ പണികൾ നടക്കാണ്ട്. ആണ്ടെങ്കില് നമ്മളെ ഓവർപാസ് മറ്റേത് കാണുന്നേ, ഓവർപാസ് കോയിച്ചന അപ്പൊ ഇവിടുന്ന് ആണ്ട് എന്താ പറയുക, നല്ല ഓറ് പിടിക്കുന്ന വെള്ളം മണ്ണും ആയതുകൊണ്ട് ഇത് പിന്നെ കേരള പോലീസ് കോയിച്ചന ഓവർപാസ് കണ്ടില്ല നിങ്ങള്? ആ സംഭവമൊക്കെ അതൊക്കെ ഉഷാറാണ്. അവിടെ നിന്നാണ്ട് ഇറങ്ങി കഴിഞ്ഞ. പക്ഷെ ഇവിടെ നമ്മൾ എന്താ പറയുക, ചകിടിയാണ് മണ്ണ്. ഈ ചകിടി മണ്ണായാലും എന്താ പ്രശ്നം എന്ന് പറഞ്ഞാല് ഈ ഓറും കൂടി വരണ്ടേ നല്ല വള്ളത്തിന് ഒരു ക്ഷാമമില്ല, പക്ഷെ പണി നടക്കൂല. കൊറേ കാലമായിക്കണ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് കണ്ടങ്ങള്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകള്. അത്രയും ഓറ് പിടിച്ചാണ് നമ്മൾ വന്ന് കുടുങ്ങേണ്ടായിന്ന്. ഇന്ന് പിന്നെ സർവീസ് റോഡിലൊന്നും വണ്ടികളൊന്നും ഇല്ല. പക്ഷെ അസടി നല്ല വണ്ടികളല്ലേ. പിന്നെ അവിടുന്ന് ആണ്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ റോഡ് പുതിയതായിട്ട് നല്ല സെറ്റപ്പായിട്ട് നിർത്തിയൊരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്താ പറയാ, ഇവിടുന്ന് ഇങ്ങനെ പോയിട്ട് നമ്മളിപ്പോൾ ഓവർപാസിന്റെ ഇവിടെ ഇങ്ങനെ യൂടേൺ അടിക്കുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും. ഓവർപാസിലൊക്കെ പിന്നെ എന്താ പറയുക, ഇപ്പൊ എല്ലാവരും പാർക്കിംഗ് ആണ്. ഇപ്പൊ പേ പാർക്കിംഗ് എന്നല്ല, മൊത്തത്തില് ഓവർപാസ് ആണ് ഇപ്പൊ നമ്മളെ ഏറ്റവും കൂടുതൽ വണ്ടി പാർക്കിംഗ് ചെയ്യുന്ന സ്ഥലം. കണ്ടങ്ങള് ഫുള്ള് സൈഡിൽ വണ്ടിയല്ലേ. നമ്മൾ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് തന്നെ വന്നിട്ടാ. അതിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് അവസ്ഥ. ഏതാണല്ലോ അവിടുന്നാണ്ട് പിന്നെ ഭയങ്കര ബ്ലോക്കും ഒരു കഥയാണ്, ഒരു രക്ഷയില്ല. നമ്മളെ പോലീസ് ഡിസ്പെൻസറി കണ്ടങ്ങള്, ഇത് ചെയർമാൻ്റെ വണ്ടിയാണല്ലോ. ഇനി നമ്മളിങ്ങനെ പോണത് നമ്മളെ ടാങ്കിയൊക്കെ നിർത്തിയിട്ടോ പഴയ. ഇനി നമ്മൾ പറഞ്ഞ ഇങ്ങനെ വല്ല എന്ത് ചെയ്യും, ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. ആ ഉള്ളതിനനുസരിച്ച് തന്നെ ഉള്ളു മക്കളെ. അപ്പൊ എല്ലാവരും ഒരു ബായ് പറയാണ്. അതായത് നല്ല വീഡിയോ പിന്നെ വരാം, ഇത് കുറച്ച് മോശമായി പോയി.